നമ്മൾ മനുഷ്യന്മാർക്ക് പലപ്പോഴും കൂടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ഇപ്പം എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും നമ്മൾ നമ്മളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പം ഞാൻ അങ്ങനെ ചെയ്യുന്ന നല്ലതായിരിക്കും, എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തി മിക്ക ആൾക്കാരുടെയും ലൈഫിലുണ്ടാവും. എല്ലാവർക്കും അത് ഉണ്ടാവണം എന്നല്ല, പക്ഷേ കൂടുതൽ ആളുകളെയും നോക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം മനുഷ്യന്മാർക്ക് വേറൊരു മനുഷ്യനിൽ കുറച്ച് ഡിപ്പെൻഡൻ്റ് ആവുക എന്നുള്ളത് അവരിൽ കാണുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പം നമ്മൾ വളരെ പണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന പ്രായത്തിലോട്ട്, ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ മനുഷ്യന്മാർക്ക് പലപ്പോഴും കൂടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ഇപ്പം എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും നമ്മൾ നമ്മളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പം ഞാൻ അങ്ങനെ ചെയ്യുന്ന നല്ലതായിരിക്കും, എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കാൻ പറ്റുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തി മിക്ക ആൾക്കാരുടെയും ലൈഫിലുണ്ടാവും. എല്ലാവർക്കും അത് ഉണ്ടാവണം എന്നല്ല, പക്ഷേ കൂടുതൽ ആളുകളെയും നോക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം മനുഷ്യന്മാർക്ക് വേറൊരു മനുഷ്യനിൽ കുറച്ച് ഡിപ്പെൻഡൻ്റ് ആവുക എന്നുള്ളത് അവരിൽ കാണുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പം നമ്മൾ വളരെ പണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന പ്രായത്തിലോട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം നമ്മളോട് ടീച്ചർ പറയാണ് അപ്പുറത്തെ ക്ലാസ്സിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്റ്റാഫ് റൂമിൽ പോയിട്ടോ ഒരു ചോക്ക് എടുത്ത് കൊണ്ടുവരുമോ, അല്ലെങ്കിൽ നമ്മൾ വാഷ്റൂമിൽ പോകട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഞാൻ അവളെ കൂടെ കൂടെ കൂട്ടട്ടെ, അല്ലെങ്കിൽ അവനെ കൂടെ കൂടെ കൂട്ടട്ടെ, അങ്ങനെ ആരെങ്കിലുമൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്തോട്ട് പോകുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരാളെ കൂടെ കൂട്ടിയിട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം മനുഷ്യരിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ചില ആളുകളുണ്ടാവും അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കാണാറുണ്ട്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ, മനുഷ്യന്മാർക്ക് കുറച്ചൊന്ന് ഡിപ്പെൻഡൻ്റ് ആവുക എന്നുള്ളത് വളരെ നോർമലായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. പല ആൾക്കാർക്കും പല രീതിയിലുള്ള വ്യക്തിത്വങ്ങളായിരിക്കും. പക്ഷേ ചില ആളുകളുടെ വ്യക്തിത്വങ്ങളിൽ സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി സ്റ്റൈല് കാരണം അവർക്കും അവരുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതി പലപ്പോഴും കാണാറുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു വ്യക്തിയിൽ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡൻ്റ് ആവുന്ന ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പൊ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഭാര്യയും ഒരു ഭർത്താവും. ഇപ്പൊ ഈ ഭാര്യയാണ് ഭർത്താവിൽ ഒരുപാട് ഡിപ്പെൻഡൻ്റ് ആവുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ഒരു സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ആ ഒരു ഭാര്യയുടെ പേഴ്സണാലിറ്റി അതൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്ന എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡിപ്പെൻഡൻസി സാധാരണ ഒരു നോർമൽ ലെവലിനേക്കാൾ വളരെ കൂടുന്ന സമയത്താണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് ചിലപ്പം ഓഫീസിൽ വളരെ തിരക്കിട്ട് എന്തെങ്കിലും പണിയെടുക്കായിരിക്കും, എന്തെങ്കിലും മീറ്റിംഗ്സിലോ കാര്യങ്ങളായിരിക്കും. പക്ഷെ ഭാര്യ നിരന്തരമായിട്ട് ഈ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ ആരുടെയും അസിസ്റ്റൻസോ ആരുടെയും ഒപ്പീനിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ഇപ്പൊ ഈ ഭാര്യ ഭർത്താവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഈ ബെഡ്ഷീറ്റ് അലക്കിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നമ്മളെ തോട്ടത്തിൽ ആ ചെടികളൊക്കെ ഒന്ന് നനച്ചോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരെ ഈ അസിസ്റ്റൻസ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് വാങ്ങണം എന്നുള്ളത് നമ്മൾ ചോദിക്കും. പക്ഷെ വളരെ നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമുക്കൊരു പെന്ന് വാങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു പെന്ന് വാങ്ങിയിട്ട് വന്നാൽ മതി. പക്ഷെ അതിന് വരെ അസിസ്റ്റൻസ് ചോദിക്കുന്ന രീതിയിൽ നമ്മളൊരു വ്യക്തിയിൽ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡന്റ് ആവുന്ന അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമുക്കറിയാം പല രീതിയിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ടാവാറുണ്ട്. അതായത് ഒരാളുടെ വ്യക്തിത്വത്തിൽ കുറച്ചധികം പ്രശ്നം, അതായത് അവരുടെ മൊത്തത്തിൽ അവരുടെ ലൈഫിന് അയാളുടെ സ്വഭാവം കാരണം അയാൾ എങ്ങനെയാണ് ആളുകളായിട്ട് പെരുമാറുന്നത് എന്നുള്ള ഒരു കാരണത്താൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക, അയാളുടെ ചുറ്റിലുള്ള അയാളുടെ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവുക, അയാളുടെ വർക്കിൽ ബുദ്ധിമുട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കണം അയാളുടെ പേഴ്സണാലിറ്റിയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ അതിൽ വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. ഇപ്പൊ ചില സമയത്ത് നമ്മളിപ്പോൾ ഓഫീസിലൊക്കെ നോക്കുന്ന സമയത്ത് പല രീതിയിലുള്ള സ്റ്റാഫുകൾ ഉണ്ടാവും, പല ആൾക്കാർക്കും പല ക്വാളിറ്റീസ് ആയിരിക്കും. ചില ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ചില ആൾക്കാർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ കാര്യങ്ങൾ ഉണ്ടാവുക. പക്ഷെ ചില സ്റ്റാഫുകൾ ഉണ്ടാവും, അവർക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു dependent personality disorder നോക്കുകയാണെങ്കിൽ തന്നെ അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അവർക്കൊരു കാര്യം, ചെറിയൊരു കാര്യം തുടങ്ങണമെങ്കിൽ പോലും എന്ത് ചെയ്യേണ്ടി വരും, ഒരാളുടെ അവർ ഏറ്റവും ക്ലോസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തി ഉണ്ടാവില്ല, അവരുടെ ഒരു ആ നീ അത് ചെയ്തോ എന്ന് കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ ഒന്ന് വീട്ടിൽ നിന്ന് ചിലപ്പോൾ പുറത്ത് പോവാൻ വരെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ആരാണോ അവർ ഭയങ്കര ക്ലോസ് ആയി കാണുന്നത് ആ വ്യക്തിയുടെ ഒരു ഓക്കെ കിട്ടാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഈ സെയിം ഒരു ഓഫീസ് സ്റ്റാഫിനെ നോക്കുന്ന സമയത്ത് അപ്പം അവരുടെ ക്വാളിറ്റീസോ അവരുടെ കഴിവുകളൊന്നും ഒരു വർക്ക് ഇനീഷ്യേറ്റീവ്, അതായത് തുടങ്ങി പുതിയൊരു കാര്യം തുടങ്ങാനൊന്നും അവർക്ക് സാധിക്കില്ല, ഇങ്ങനെ ഒരു വ്യക്തി അവരുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾ ഈ ഒരു ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് ഇവർക്ക് ഒരിക്കലും ഒരു നോ പറയാനോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനാണ് അങ്ങനെ ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ക്ലോസ് ആയിട്ട് കാണുന്ന, ഞാൻ വളരെ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയോട് എനിക്ക് പലപ്പോഴും ചിലപ്പോൾ എന്തുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അയാൾ ചെയ്യുന്നത് അത് ശരിയല്ല കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അത് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ നമുക്ക് പലപ്പോഴും പറയാൻ തോന്നും. പക്ഷെ വളരെ ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നോ പറയത്തേ ഇല്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് കുറച്ച് പേടിയായിരിക്കും, ഞാൻ എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി എന്നെ എങ്ങാനും ഇട്ടേച്ചിട്ട് പോയാലോ, ഞാൻ ഇനിയിപ്പം എനിക്ക് അയാളുടെ അടുത്തൊരു ഡിപ്പെൻഡൻസി അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും ഇവരുടെ ഡിസഗ്രിമെന്റ്, അതായത് ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇവർക്കൊരു നോ പറയാനോ പറ്റാറില്ല. ഇനിയിപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഒരു വ്യക്തി ഇല്ലെങ്കിൽ ജീവിതത്തിലെ കുഞ്ഞു കാര്യങ്ങൾ വരെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവാ, പലപ്പോഴും നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യമാണ് ആ ഒരു വ്യക്തിയെക്കാളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക അവരുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്കാണ്.
കാരണം ഇവർക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു ഇൻസൈറ്റ് പലപ്പോഴും ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാർക്ക് ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഇപ്പം എൻ്റെ കൂടെ ഇപ്പം എൻ്റെ ഒരു പാർട്ട്ണറാണ് ഇത്തരത്തിൽ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പ് വരും. എന്തിനും ഏതിനും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുക അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ വളരെ തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് പോലും നമ്മളെ വിളിച്ച് ഇറിറ്റേറ്റഡ് ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാർട്ട്ണർ, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിന് എന്തെങ്കിലും മടുപ്പ് വരും. അവർ ചിലപ്പം ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകും. അപ്പോൾ ഒരു ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ഡിപ്പെൻഡന്റ് ആയി നിൽക്കുന്ന, അവരെല്ലാ കാര്യത്തിനും അവർ അങ്ങോട്ട് ആ ഒരു വ്യക്തിയിലായിരിക്കും അവരുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർ പെട്ടെന്ന് തന്നെ വേറൊരു വ്യക്തിയിൽ ഡിപ്പെൻഡന്റ് ആവാൻ വേണ്ടിയിട്ട് നോക്കും. കാരണം അവർക്ക് ഒരു ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എന്തെങ്കിലും തുടങ്ങുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെറിയൊരു അഭിപ്രായം എടുക്കുക, ജീവിതത്തിൽ കുഞ്ഞു അഭിപ്രായം എടുക്കുക എന്നുള്ളത് വരെ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. അതായത് ഒരു dependent personality disorder എന്നുള്ള ഒരു കാറ്റഗറിയിലുള്ള ആളുകളുടെ സ്വഭാവ രീതി എങ്ങനെയായിരിക്കും, അവരുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്, നമുക്ക് ചിലപ്പോൾ നമ്മളുടെ കൂടെ ജീവിക്കുന്ന പല ആൾക്കാർക്കും നമ്മൾ ചിലപ്പം നമ്മളെ ഫ്രണ്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ മക്കളോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ഹസ്ബൻഡോ ആർക്കെങ്കിലും ചെറിയ രീതിയിൽ ഒരു ഡിപ്പെൻഡൻസ് ഉണ്ടാവാറുണ്ട്. അതായത് ചിലപ്പം നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, എല്ലാത്തിനും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ പോകുന്നുണ്ട്, ഞാൻ അത് വാങ്ങാൻ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയും. അത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു dependent personality disorder ആവുന്ന സമയത്ത് ഇവർക്ക് ഒരാളുടെ അസിസ്റ്റൻസ് ഇല്ലാണ്ട് അവർ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡന്റ് ആയി നിൽക്കുന്ന ഒരു വ്യക്തി, മിക്കപ്പോഴും അത് പാർട്ട്ണറാണ് ആവാറുള്ളത്, ആ ഒരു വ്യക്തിയുടെ അസിസ്റ്റൻസ് ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ ലൈഫിൽ ചിലപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു കുഞ്ഞു ഡിസിഷൻ എടുക്കേണ്ടി വരും. പക്ഷെ അതുപോലും ആ ഒരു അവർ ഡിപ്പെൻഡന്റ് ആയി നിൽക്കുന്ന വ്യക്തിയുടെ അടുത്ത് നിന്ന് ഒരു അപ്രൂവൽ കിട്ടിയിട്ടില്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പം അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒരു ഡിഫറെന്റ് ഡിഫറെന്റ്, അതായത് പല രീതിയിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്. നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് മനസ്സിലാവില്ല അവരുടെ ഈ ഒരു സ്വഭാവം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതായത് ഇപ്പൊ dependent personality disorder ഉള്ള ഒരു വ്യക്തിയുടെ പാർട്ട്ണർ, ഞാൻ എപ്പോഴും നിരന്തരമായിട്ട് ഇങ്ങനെ അയാളിൽ ഡിപ്പെൻഡന്റ് ചെയ്ത് നിൽക്കുമ്പം എനിക്കും പ്രത്യേകിച്ച് ഗ്രോത്ത് ഒന്നും ഉണ്ടാവുന്നില്ല, എനിക്കും എൻ്റെ സ്കില്ലിലോ എനിക്ക് കോൺഫിഡൻസ് ഒന്നും ഉണ്ടാവില്ല അവർക്ക്. കാരണം ഒരാളുടെ അഷുറൻസ് ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പം എനിക്കത് ബുദ്ധിമുട്ടാണ് ആസ് എ പേഴ്സൺ, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കത് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഞാൻ നിരന്തരമായിട്ട് അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് മടുപ്പാവുന്നുണ്ട്, അത് നമ്മളുടെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻസൈറ്റ്, ഒരു ധാരണ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവാറില്ല. അപ്പൊ നമ്മൾ ആദ്യം ഇവർക്ക് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഇതിൽ മോഡിഫൈ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഇൻസൈറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പൊ പലപ്പോഴും പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയൊന്നും ചിലപ്പോൾ ട്രീറ്റ്മെന്റിന് വരണമെന്നില്ല. അവരുടെ കൂടെയുള്ള ആൾക്കാർ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് കൊണ്ടുവരാറാണ് പലപ്പോഴും ഉള്ളത്. അപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ട്രീറ്റ് ചെയ്യാന്ന് പറയുന്നത് കുറച്ചൊരു ലോങ് പ്രോസസ്സാണ്. കാരണം അവർക്ക് ആ ഇൻസൈറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് തന്നെ കുറച്ച് അത്യാവശ്യം നല്ലൊരു കടമ്പയാണ്. കാരണം അവർക്ക് അത് അറിയില്ല, ഇത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് ഇനി എൻ്റെ ലൈഫിലാണെന്നുണ്ടെങ്കിലും എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു ധാരണ ഉണ്ടാവാറില്ല പലപ്പോഴും എന്നുള്ളതാണ്. വേറെ ഒരു സൈക്കോളജി റിലേറ്റഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.